പരീക്ഷ ആവുമ്പോൾ അധ്യാപകരൊക്കെ ആകെ നെട്ടോട്ടം ഓടുക ചെയ്യും, എങ്ങനെയെങ്കിലും ഈ പോർഷൻ തീർക്കണമല്ലോ എന്നുള്ളത്. അങ്ങനെ ഓടുന്നതിനിടക്കാണ് എന്ത് ചെയ്യുന്നത്, ഇത്ര ദിവസം ഇതിനു വേണ്ടി നീക്കി വെക്കണം, ഇത് വേറൊരു കുട്ടിച്ചാക്കാക്കി കണ്ട് ഈ സിലബസിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനോട് പൊതുവെ വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്കും അധ്യാപകർക്കും ആ സിസ്റ്റത്തിനും ഒരു ഉൾക്കൊള്ളായിക ഉണ്ടാവും. അതിന് കാരണം അതിനോടുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഈ സിലബസ് പഠിപ്പിച്ച് തീർക്കണം.
അതെ അതെ.
പിന്നെ
യഥാർത്ഥ പ്രശ്നത്തെ ഈ പറയുന്ന സംഗതികൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? 8 ദിവസത്തെ പിന്നെ മൊഡ്യൂൾ അത് യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇവിടെ താമരശ്ശേരിയിലെ മാതാവിനെ കൊന്ന ചെറുപ്പക്കാരനുണ്ട്, ഷഹബാസിനെ കൊന്ന ഫുൾ A+ കിട്ടിയ കുട്ടികളുണ്ട്.
ജൂൺ 2-ാം തീയതി കേരളത്തിൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ അധ്യയന വർഷവും ആരംഭിക്കുമ്പോൾ ചില വ്യത്യസ്തതകളിലും ഉണ്ടാകാറുണ്ട്. ഇത്തവണത്തെ അധ്യയന വർഷം തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ കേരളം ഒന്നാകെ ചർച്ച ചെയ്ത വിദ്യാർത്ഥികൾക്കിടയിലെ ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ അക്രമോത്സുകത വർദ്ധിക്കുന്നു, അതുപോലെ ലഹരിയുടെ വ്യാപനം കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നു എന്നതടക്കമുള്ള ചില ഗുരുതരമായ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായ ഒരു ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ പുതിയൊരു അധ്യയന വർഷം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കേരള സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ അധ്യയന വർഷത്തിൻ്റെ ആദ്യ രണ്ടാഴ്ചയിൽ പാഠപുസ്തകങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് കുട്ടികൾക്ക് ചില ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകുന്ന അല്ലെങ്കിൽ സാന്മാർഗിക പഠനം എന്ന പേരിൽ ഒരു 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 ബ്രിഡ്ജ് കോഴ്സ് എന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ തീർച്ചയായും തീരുമാനിച്ച ഒരു വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ധാർമ്മിക പഠനം കുട്ടികൾക്ക് നൽകുക എന്ന് വേണമെങ്കിൽ പറയും വിധമുള്ള ചില കാര്യങ്ങളുമായിട്ടാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. അഷ്റഫ്, ഈ ഒരു വിഷയം അതിൻ്റെ പൂർണ്ണതയോടുകൂടി ലക്ഷ്യം കാണുമോ എന്നതാണ് ആദ്യം നാം ചർച്ചക്കെടുക്കുന്നത്.
അതെ, ഈ ഒരു പിന്നെ ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ നീക്കം വളരെ ശ്ലാഘനീയമാണ്. നമ്മളൊക്കെ വളരെ നേരത്തെ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ ഒരു സ്റ്റെപ്പാണത്. പക്ഷേ അത് ലക്ഷ്യം കാണണം. അപ്പോൾ അത് ലക്ഷ്യം കാണണമെങ്കിൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യണം, നടപ്പിൽ വരുത്തണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പിന്നെ 13-ാം തീയതി വരെ, അഥവാ ഒരു 8 ദിവസം, 8 വർക്കിംഗ് ഡേ ആണ് എന്ത് ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് പിന്നെ ഓരോ ദിവസവും പത്രങ്ങളിലൊക്കെ വന്നത് ഇനി 15 ദിവസം, ആദ്യത്തെ 15 ദിവസം പഠനമില്ല, സാന്മാർഗിക പഠനം മാത്രം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയൊന്നുമല്ല, അത് ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ വെച്ചുകൊണ്ടുള്ള ഒരു മൊഡ്യൂളാണ് അതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊതുവിഷയങ്ങളുണ്ട്, അതുപോലെ ഗതാഗത നിയമങ്ങളുണ്ട്, അതുപോലെ വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ക്യാമ്പസ്, അതുപോലെ ഈ സ്കൂളിൻ്റെ സൗന്ദര്യവൽക്കരണം, പിന്നെ പ്രധാനമായിട്ട് ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ പൊതു ആരോഗ്യം, പോഷകാഹാരം, അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യം, പല്ലിൻ്റെ ദന്താരോഗ്യം, അതുപോലെ വ്യായാമം, മാനസികാരോഗ്യം, മാനസിക വെല്ലുവിളികൾ, പിന്നെ ഈ മൃഗങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾ, പിന്നെ പൊതുജനാരോഗ്യം, ഉറക്കം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഡിജിറ്റൽ അച്ചടക്കം എന്നുള്ള ഒരു സംഗതിയുണ്ട്, പിന്നെ പൊതുമുതലിൻ്റെ സംരക്ഷണം, പിന്നെ പരസ്പര സഹകരണത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ വികാര നിയന്ത്രണം, ഒരു വൈകാരിക നിയന്ത്രണം, പിന്നെ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഗതികൾ, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പിന്നെ വിഷയങ്ങളായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങൾ പറഞ്ഞു പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വരാനുണ്ടായ സാഹചര്യം, പശ്ചാത്തലം. ഈ കഴിഞ്ഞ 2-3-4 മാസം നമുക്ക് പിന്നെ പത്രങ്ങൾ വായിക്കാനും TV പിന്നെ കാണാനും പറ്റാത്തൊരു വിധം നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേകിച്ച് ഒരു ന്യൂ ജനറേഷൻ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വിചിത്രമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ, അതുപോലെ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വന്തം മാതാവിൻ്റെ കഴുത്തറുക്കുന്ന വിഷയങ്ങൾ, അതുപോലെ സഹപാഠികൾ തമ്മിൽ ചെറിയ വാക്കേറ്റം ഉണ്ടാകുമ്പോഴേക്കും നഞ്ചക്ക് കൊണ്ട് പിന്നെ തലക്കടിച്ച് കൊല്ലുന്ന സാഹചര്യം, അങ്ങനെ നമുക്കൊരിക്കലും അതുപോലെ റാഗിങ്ങിൻ്റെ ഏറ്റവും ക്രൂരമായ രൂപങ്ങൾ. അപ്പോൾ ഇതൊക്കെ വന്ന ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് എന്ത് ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട് ധാർമ്മിക വിദ്യാഭ്യാസം വരണം, എങ്കിലേ ഇതൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ഈ ഒരു പുരോഗമനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ അതൊരു സദാചാരം, ധാർമ്മികത എന്നൊക്കെ പറഞ്ഞാൽ വളരെ പുച്ഛത്തോടു കൂടിയാണ് എന്ത് ചെയ്യല് അതിനെ കാണാറുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു ധാർമ്മിക വിദ്യാഭ്യാസമാണ്, പക്ഷെ അതിനാ പേരെന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല എന്ന് മാത്രം. നമ്മളാ പറഞ്ഞ സംഗതിയാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. അപ്പോൾ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി വിദ്യാഭ്യാസ വകുപ്പിന് കൂടുതൽ ബോധ്യപ്പെട്ടു എന്നതാണ് ഇതിലുള്ള സന്തോഷം. പിന്നെ പക്ഷേ ഇത് മുഖ്യമന്ത്രിൻ്റെ നേരത്തെ ഇപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അതായത് ലഹരിയെ പിടിച്ചു കെട്ടണമെങ്കിൽ അത് ഗവൺമെൻറ് സംവിധാനങ്ങൾ മാത്രം വിചാരിച്ചത് കൊണ്ട് കഴിയില്ല. അതുപോലെയുള്ള പിന്നെ മതാചാര്യന്മാരും അതുപോലെ തന്നെ ധാർമ്മിക പാഠശാലകളും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാവരും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇത് നമുക്ക് എവിടെയെങ്കിലും എത്തിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുകയും അതിന് പ്രത്യേക മീറ്റിംഗ് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതായത് മൂല്യബോധമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ മനുഷ്യനാവുകയുള്ളൂ എന്ന കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ ഗവൺമെൻറ് എത്തി എന്നുള്ളത് നമുക്കതിൽ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ കുറച്ചുകൂടെ ഒന്ന് ഉള്ളിലേക്ക് എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഒരാൾ ഒരു 100 കിലോ ഉള്ള ഒരു ചാക്ക് ഏറ്റിങ്ങനെ പോവുകയാണ്, വിയർത്ത് കുളിച്ച് പ്രയാസപ്പെട്ട് പോവുക. അപ്പോൾ ആ സമയത്ത് പിന്നെ പരിചയമുള്ള ഒരാൾ വിളിച്ചിട്ട് പറയണത്, ഇതാ ഞാൻ എൻ്റെ ഒരു 10 കിലോ പഞ്ചസാര ഉണ്ട്, ഇതും കൂടി എൻ്റെ വീട്ടിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ പിന്നെ 100 കിലോൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അയാൾ അതിനോട് കാണിക്കണ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? അയാൾ തന്നെ എങ്ങനെയെങ്കിലും ഇത് എത്തിയാൽ മതി വിചാരിച്ചു പോവുക. അതേപോലെ നമ്മുടെ സിലബസിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഏറ്റിയ പൊന്താത്ത സിലബസാണെന്ന് എല്ലാ ക്ലാസ്സിനുള്ളത്. പരീക്ഷ ആവുമ്പോൾ അധ്യാപകരൊക്കെ ആകെ നെട്ടോട്ടം ഓടുക ചെയ്യും, എങ്ങനെയെങ്കിലും ഈ പോർഷൻ തീർക്കണമല്ലോ എന്നുള്ളത്. കാരണം പോർഷൻ തീർത്തിട്ടില്ലെങ്കിൽ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഭയങ്കര കംപ്ലൈൻറ്റ് വരും. അങ്ങനെ ഓടുന്നതിനിടക്കാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഇത്ര ദിവസം ഇതിനു വേണ്ടി നീക്കി വെക്കണം എന്ന് പറഞ്ഞ് ഇത് വേറൊരു കുട്ടിച്ചാക്കാക്കിങ്ങാണ്ട് ഈ സിലബസിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനോട് പൊതുവെ വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്കും അധ്യാപകർക്കും ആ സിസ്റ്റത്തിനും ഒരു ഉൾക്കൊള്ളായിക ഉണ്ടാവും. അതിന് കാരണം അതിനോടുള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ഈ സിലബസ് പഠിപ്പിച്ച് തീർക്കണം, പിന്നെ ഇതും ചെയ്യണം എന്നുള്ള രൂപം.
അതെ അതെ
അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഈ 10 കിലോ പഞ്ചസാരനെ പിടിച്ചിട്ട് ഈ ചാക്കിൻ്റെ ഉള്ളിൽ കാക്കണം.
അതെ
പറഞ്ഞ്, അതായത് ഈ കൊടുക്കുന്ന ധാർമ്മിക ബോധം എന്ന് പറഞ്ഞല്ലോ, ഈ സാൻമാർഗിക പഠനം എന്ന് പറഞ്ഞല്ലോ, ആ സംഗതി ഒരു 8 ദിവസം കൊണ്ട് പെട്ടെന്ന് കൊടുത്തു തീർത്ത് വല്ല പിന്നെ ഇഞ്ചക്ഷനും കൊടുക്കണ പോലെ പ്രതിരോധ കുത്തിവെപ്പും കുത്തിയേക്കണ മാതിരി കുത്തി വെച്ച് അങ്ങനെ വിടുക എന്നുള്ളത് അങ്ങനെ നടക്കൂലത്.
അതെ അതെ അതെ. പിന്നെ തീരെ ഇല്ലാത്ത അവസ്ഥ.
എന്നിട്ട് പിന്നെന്താണ്, പിന്നെ സിലബസുമായിട്ടൊരു ഓട്ടം. സിലബസിൽ കൊടുക്കണത് എന്താ? ഇതിന് നേരെ എതിരായ സാധനം. അതായത് നമ്മുടെ ഇപ്പം കേരളത്തിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ഭയങ്കര ചർച്ച അവിടെ നടന്നല്ലോ, എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ അത്.
അതെ
അപ്പോൾ ആ ചർച്ച നടന്നപ്പോൾ ജനകീയ ചർച്ച സംഘടിപ്പിച്ചു, അതിൽ അഭിപ്രായങ്ങൾ പറയാൻ പറഞ്ഞു, അതിൻ്റെ കരട് നമുക്ക് തന്നു. അപ്പോൾ ആ കരടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ എല്ലാ സാൻമാർഗിക ബോധത്തിൽ നിന്നും അടുക്കും ചിട്ടയിൽ നിന്നും അവരെ അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് ഒരു സ്വതന്ത്ര ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ജെൻഡർ തിയറികളാണെന്ത് അതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു സിദ്ധാന്തത്തിൻ്റെ വേരതിലുണ്ട്. അതിന് പിന്നെ my body my right പോലെയുള്ള ലിബറൽ ആശയങ്ങൾ, അതായത് യുക്തിപൂർവം കുട്ടി ചിന്തിക്കണം എന്നത് ഓക്കെ, പക്ഷെ ആ യുക്തിപൂർവം ചിന്തിക്കണം എന്നത് ഒരു യുക്തിവാദത്തിലേക്കും, അതുപോലെ തന്നെ പിന്നെ ഒരു 18 വയസ്സായാൽ പിന്നെ നീ സ്വതന്ത്രനാണ്, പിന്നെ നീ നിൻ്റെ കാര്യം നീ നോക്കണം എന്ന രീതിയിലേക്ക്, പിന്നെ അവിടെ രക്ഷിതാവും അധ്യാപകനും സിസ്റ്റവും ഒന്നും പ്രശ്നമില്ല, പിന്നെ എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കുന്നുള്ള ഒരു ലിബറൽ സംസ്കാരം, ഇങ്ങനെ കുട്ടികൾക്ക് ആ നിലക്കുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഈ LGBTQ പോലെയുള്ള ആ ഒരു മഴവിൽ സഖ്യവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയങ്ങളിലുമൊക്കെ ഇവരെ അടിസ്ഥാനപരമായി അതിലേക്ക് ചിന്തിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതിന് കാരണങ്ങളും ഒക്കെ വേറെ പലതുമാണ് പറയുന്നത്. ഇപ്പോൾ ലിംഗനീതി എന്ന് പറയും, പക്ഷേ ലിംഗസമത്വമാണ് എന്ത് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്.
അതെ.
അങ്ങനെ കുട്ടികളെ ഒരു സ്വതന്ത്ര ലോകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ട്യൂണാണെന്ത് ഇപ്പോൾ പാഠ്യപദ്ധതിയിലുള്ളത്. എന്നാൽ ഈ സാൻമാർഗിക പഠനത്തിലുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഒന്ന് ഒതുങ്ങി ജീവിക്കണം, പൊതുമുതൽ നശിപ്പിക്കാൻ പാടില്ല, ലഹരി ഉപയോഗിക്കാൻ പാടില്ല പാടില്ല എന്നുള്ളതാണ് എന്ത് ഇതിലുള്ളത്.
അപ്പോൾ ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ സിലബസ് ഏറ്റിയിട്ടുള്ള ഭാരത്തിലാണ് എല്ലാവരും ഉള്ളത്. അവിടെ ഈ സാധനം വർക്കൗട്ടാകുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് ഗവൺമെൻറ് എടുത്ത സ്റ്റെപ്പ് ഒരു നല്ല സ്റ്റെപ്പാണ്. പക്ഷെ അത് പ്രയോഗതലത്തിൽ വരണമെങ്കിൽ അത് ശരിക്കും സിലബസിൻ്റെ ഭാഗമായി അത് ഒരു മണിക്കൂറോ 2 മണിക്കൂറിലോ ഒതുക്കാതെ അത് വളരെ സ്വാഭാവികമായി ക്ലാസ് റൂമിൽ അധ്യാപകർ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഈ സാൻമാർഗിക ബോധം എന്ന് പറയുന്നത്. അത് അതിനൊരു പ്രത്യേക ചുറ്റുപാടും സന്ദർഭവും ഒക്കെ ഉണ്ടാവുമ്പോൾ ആ സന്ദർഭത്തെ പ്രയോജനപ്പെടുത്തി കുട്ടിൻ്റെ മനസ്സിലേക്ക് എത്തിക്കേണ്ട ഒരു കാര്യമാണത്. അതല്ലാതെ ഇനി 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 കുറച്ച് ഉപദേശങ്ങൾ നൽകാം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇപ്പോൾ തന്ത വൈബ് അല്ലേ, മലയാള മനോരമൻ്റെ പിന്നെ ഇതിലാണ് വലിയ ഹെഡിങ് ആയിട്ട് ഈ 2025 ഒരു വാക്ക് എന്ന് പറഞ്ഞിട്ട് തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സംഭവമാക്കി. അപ്പോൾ പത്രം മീഡിയകളടക്കം എന്താണ് ഈ പിന്നെ ഉപദേശത്തെ കളിയാക്കുന്ന പരിഹസിക്കുന്ന വാചകങ്ങൾക്ക് വലിയ പിന്നെ അംഗീകാരം കൊടുക്കുന്ന സെലിബ്രേറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ്. പിന്നെ ഈ ഉപദേശങ്ങളെ കൊച്ചാക്കുന്ന കളിയാക്കുന്ന കുട്ടികളെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള സെലിബ്രിറ്റികൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്, ഓൺലൈൻ മീഡിയകളിൽ കുറേ ഇറങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, വേറൊരു ഭാഗത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവരൊക്കെയാണ് ഇവരുടെ താരങ്ങളും വലിയ സംഭവങ്ങളൊക്കെ ആയിട്ട് ഈ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ കുട്ടികൾ മുമ്പൊക്കെ അസംബ്ലികളിലൊക്കെ നിൽക്കുന്ന സമയത്ത് വളരെ അച്ചടക്കത്തോടു കൂടി നിന്ന കുട്ടികളാണ്. ഇപ്പോൾ ആ കുട്ടികൾ അങ്ങനെ അറ്റൻഷനായി നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സമ്മാനമോ കാര്യങ്ങളോ കൊടുക്കുന്ന സമയത്ത് സാധാരണ കുട്ടികളൊന്ന് കൈയടിക്കും, അല്ലെങ്കിൽ ആ നിലക്ക് പ്രോത്സാഹിപ്പിക്കുക ചെയ്യും. ഇപ്പോൾ കൂവാണ് കുട്ടികൾ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഒരു വൈരുദ്ധ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് സിലബസും അതുപോലെ ബന്ധപ്പെട്ട സംഗതിയും വേറെ കാഴ്ചപ്പാടിലൂടെ പോകുന്നു. ഇപ്പോൾ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഈ രീതിയിലേക്കുള്ള ഒരു ഇതും കൂടെ. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് ചോദിച്ചാൽ ഇത് ഈ സിലബസിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും കുട്ടികളെ പിന്നെ ഏറ്റവും സാൻമാർഗികമായ അവസ്ഥയിലേക്ക്, എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ എന്നാണല്ലോ, അതായത് മനുഷ്യൻ്റെ സംസ്കരണത്തിന് ഉള്ളതാണ് എന്ത് വിദ്യാഭ്യാസം. അതാണ് എല്ലാ വിചക്ഷണന്മാരും പറഞ്ഞിട്ടുള്ളത്. അത് ശരിക്കും എന്ത് ചെയ്യണം, നമ്മുടെ പാഠ്യപദ്ധതിയിലൂടെ കൊണ്ടുവരണം, സ്വാഭാവിക പഠനത്തിൻ്റെ ഭാഗമാകണം, അത് സാന്ദർഭികമായി അധ്യാപകർ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ ഒരു കുട്ടിയെ കൈകാര്യം ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ എന്ത് ചെയ്യും, അതിന് എക്സ്ട്രാ ടൈം വേണ്ടി വരില്ല. അതിന് വേറെ കുറച്ച് സാധനങ്ങൾ കുറച്ചാലും മതിയെന്ന്. ഇത് കുറച്ചിട്ട് ഈ സംഗതി എന്ത് ചെയ്യണം, ഇതിൻ്റെ ഭാഗമാക്കി ഈ പുസ്തകത്തിൻ്റെ ഉള്ളിലൂടെ ചാലിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇത് വേറെ കെട്ടി ഏൽപ്പിക്കുകയല്ല വേണ്ടത്.
തീർച്ചയായും നിഷാദ് സലഫിയിലേക്ക് വരുമ്പോൾ ചില പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന നിലക്കാണല്ലോ ഇതെല്ലാം കൊണ്ടുവരുന്നത്. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി നമുക്കിതിനെ കാണാൻ കഴിയുമോ?
ഇവിടെ നേരത്തെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ ഇത് ചർച്ചയ്ക്ക് വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിലെ വർദ്ധിച്ച പ്രശ്നങ്ങളാണ്. ചുരുങ്ങിയ സമയത്തിന് ഇടയിൽ ആവർത്തിച്ചു കേട്ട ഭീകരമായ സംഭവവികാസങ്ങളാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു ധാർമ്മിക പഠനത്തിലേക്ക് ആ പേരിട്ട് വിളിക്കുന്നതല്ലെങ്കിലും തിരിച്ചു വരാനുള്ളൊരു ശ്രമം നടത്തുന്നു എന്നുള്ളത് എന്തായിരുന്നാലും ശ്ലാഘനീയമായിട്ടുള്ള സംഗതിയാണ്. അത് ഇവിടെ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ജൂലൈ 18 മുതലാണ് ഇത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നടപ്പിലാക്കി തുടങ്ങുക. അവിടെ അത് നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഒരു ടാഗ് ലൈൻ പോലൊരു സംഗതി പറയുന്നത് എന്താണ്, മൂല്യാധിഷ്ഠിത വ്യക്തിത്വ വികസനം എന്നാണ് അതിലുപയോഗിക്കുന്നൊരു വാക്ക്. അത് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നുള്ളത് ഒരുപാട് കാലമായി ഇവിടെ ചർച്ചയ്ക്ക് വരുന്നൊരു സംഗതിയാണ്. അതിൽ നിന്ന് കുറേ കാലമായി പതുക്കെ പതുക്കെ നമ്മൾ അകന്നു പോവുകയായിരുന്നു. ഇപ്പോൾ ഇതൊരു യു ടേണാണ്.
ശരി, അതെ
ഒരു യു ടേണിലേക്ക് നമ്മൾ വരുന്നു എന്നുള്ളത് എന്തുകൊണ്ടും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് തോന്നാറുള്ളത് പൊതുവിൽ പാശ്ചാത്യ ലോകത്തൊക്കെ ഇങ്ങനത്തെ സ്വതന്ത്ര ചിന്ത അതിൻ്റെ എല്ലാവിധ അപകടങ്ങളിലേക്കും എത്തിയതിന് ശേഷമാണ് അവരിങ്ങനെ പതുക്കെ യു ടേൺ എടുത്ത് തുടങ്ങിയത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒരു സമയത്ത് ജെൻഡർ ന്യൂട്രാലിറ്റി, ആ ജെൻഡർ തിയറികളെ സംബന്ധിച്ച് വളരെ ശക്തമായി അതിന് വാദിച്ചിരുന്ന ആളുകൾ അമേരിക്കയിൽ ഇനി രണ്ട് ജെൻഡറേ ഉണ്ടാവുള്ളൂ, മെയിൽ ആൻഡ് ഫീമെയിൽ എന്നത് പരസ്യമായി ഇപ്പോൾ പറയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി.
അതെ
ഞാനിപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ പാശ്ചാത്യൻ ലോകത്തുള്ള ലിബറൽ സംസ്കാരമൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടോയെന്ന് ആളുകൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ഈ പോകുന്ന പോക്കിൽ ഇപ്പോൾ ഉള്ള ഒരു ഇങ്ങനെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് അവിടെ കണ്ട അതേ കാര്യങ്ങൾ അതിൻ്റെ ഒരു തലം ഇവിടെ നടപ്പിലായി കഴിഞ്ഞു. ഏതൊക്കെ അർത്ഥത്തിലാണോ അവിടെ ഉള്ളത് അതെല്ലാം സമീപ ദിവസങ്ങളിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ വലിയൊരു ഏരിയ ഇവിടെ നിലവിൽ തുടങ്ങിയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവർ യു ടേൺ എടുക്കുന്നതിനേക്കാൾ മുമ്പ് അതിനേക്കാൾ വേഗതയിൽ നമ്മളിവിടെ പതുക്കെ തിരിച്ചു നടക്കാൻ തുടങ്ങി എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സംഗതിയാണ്. എന്നാൽ ഇവിടെ നമ്മളിതിനെ പോസിറ്റീവായി കാണുമ്പോൾ തന്നെ ഒരു ഏതാനും ചില ചോദ്യങ്ങൾ ഇത് നടപ്പിലാക്കി തുടങ്ങുമ്പോൾ വിമർശനാത്മകമായി ഇത് ഫലപ്രദമാകാൻ വേണ്ടി ഞാൻ മുന്നോട്ട് വെച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. ഒന്ന്, യഥാർത്ഥ പ്രശ്നത്തെ ഈ പറയുന്ന സംഗതികൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? 8 ദിവസത്തെ പിന്നെ മൊഡ്യൂൾ അത് യഥാർത്ഥ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? ഇവിടെ താമരശ്ശേരിയിലെ മാതാവിനെ കൊന്ന ചെറുപ്പക്കാരനുണ്ട്, ഷഹബാസിനെ കൊന്ന ഫുൾ A+ കിട്ടിയ കുട്ടികളുണ്ട്. ഷഹബാസിൻ്റെ 10ാം ക്ലാസ്സിലെ കുട്ടിയുടെ ആ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആളുകൾ ഫുൾ A+ കിട്ടിയ കുട്ടികളാണത്. ഒരു കുടുംബത്തിൽ 5 പേരെ കൊന്ന അഫാനുണ്ട്. മാതാപിതാക്കളെ കൊന്ന ഒരുപാട് കേസുകളുണ്ട്. കോളേജ് ക്യാമ്പസുകളിൽ നിന്ന് MDMA വേട്ട നടത്തിയ സംഭവങ്ങളുണ്ട്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെ ലഹരി വേട്ടയിൽ ലഹരിയോടുകൂടി പിടിക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇതൊക്കെ മുന്നിൽ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെ യഥാർത്ഥത്തിൽ ഇത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? അതാണ് ഒന്ന് ഉന്നയിക്കാനുള്ളത്. രണ്ട്, നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ രണ്ടാഴ്ചയിലെ ക്ലാസ് കൊണ്ട് എല്ലാം പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് വിചാരിക്കാൻ സാധിക്കുമോ?
മൂന്നാമത്തൊരു സംഗതി, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമെന്ന് അതിനി വാക്കുകളിൽ വേണ്ട, അത് പൂർണ്ണമായും പാഠ്യപദ്ധതിയിലേക്കും ക്ലാസ് റൂം പ്രവർത്തനങ്ങളിലേക്കും കൊണ്ടുവരാനുള്ള എന്തു തടസ്സമാണ് ഇന്ന് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്. നാലാമത്തൊരു സംഗതി, വ്യക്തി സ്വാതന്ത്ര്യം എന്ന ഒരു അതിന് തെറ്റായ ഒരു നിർവചനം കൊടുത്തതിങ്ങനെ ആവർത്തിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു മനുഷ്യന് തോന്നിയതുപോലെ ജീവിക്കലാണ് വ്യക്തി സ്വാതന്ത്ര്യം എന്നൊരു തെറ്റായ ഒരു നിർവചനം കൊടുത്തത് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതങ്ങനെ നിലനിർത്തി ഈ പറയുന്ന സാന്മാർഗിക പഠനം അതുകൊണ്ട് എന്ത് റിസൾട്ടാണ് നമുക്കുണ്ടാക്കാൻ സാധിക്കുക? അഞ്ചാമത്തൊരു കാര്യം, ഇവിടെ ഒരു മനുഷ്യനെ അയാളുടെ ജീവിതത്തിൽ ശീലങ്ങളുണ്ടാക്കുന്നത്, അയാളുടെ ജീവിതത്തിൽ കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിക്കുന്നത് സാഹചര്യങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ സ്കൂളുകളിൽ സിനിമാറ്റിക് ഡാൻസുകൾ നിരോധിക്കപ്പെട്ടതാണ്. എന്നാൽ ആ സിനിമാറ്റിക് ഡാൻസുകൾ ഇവിടെ നിലനിൽക്കുന്നു. അതിനേക്കാൾ പ്രശ്നമുള്ള, അത് നിരോധിക്കാൻ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, എന്നാൽ അതിനേക്കാൾ പ്രശ്നമുള്ള DJ പോലെയുള്ള മറ്റു പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ സ്കൂളിനകത്ത്, ക്യാമ്പസിനകത്ത് വേറെ ഒരു സാഹചര്യം, വേറൊരു ദിശയിലേക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം പൂർണ്ണാർത്ഥത്തിൽ ഇവിടെ നിലനിർത്തിക്കൊണ്ട് ഇത്തരം സാന്മാർഗിക പഠനങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് ഫലമുണ്ടാകുമോ? ഈ ചോദ്യങ്ങളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇനി ഇതിൻ്റെ ഇടയിലേക്ക് സൂംബ ഡാൻസ് കൊണ്ടുവരിക.
സൂംബ ഡാൻസ്.
അതെ,
ഒന്ന് പറയുന്നു, വേറെ രൂപം കുട്ടികൾക്ക് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ജീവിതത്തിൽ ശീലിക്കാനുള്ള വേറെ അവസരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു.
നടപ്പിലാകുന്നു.
ആ ഒരർത്ഥത്തിൽ ഇതെങ്ങനെയാണ് ഫലപ്രദമാവുക എന്ന ചില ചിന്തകളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേണം ഇതിലേക്ക് പോകാൻ മാത്രമാണ് സൂചിപ്പിക്കാൻ.